ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് വന്നിട്ട് നമ്മൾ പാരഗൺ ബിരിയാണി കഴിക്കാൻ പോയ കഥയാണെന്ന് പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ പാരഗൺ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ ചെന്നു. നല്ല കട്ട വെയിറ്റിംഗ് ആയിരുന്നു. റെസ്റ്റോറൻ്റ് ഒക്കെ പൊള്ളിയാണ്, പക്ഷെ വെയിറ്റ് ചെയ്യണം ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഞങ്ങൾക്ക് സീറ്റ് കിട്ടി, ഞങ്ങൾ ഇരുന്നു കേട്ടോ. അപ്പം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പാപ്പുനാണെങ്കിൽ നല്ല വിശപ്പ്. പാപ്പുന് മാത്രമല്ല അച്ഛനും തമ്പുരുവിനും അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ പാപ്പുന്
നിങ്ങൾക്കൊന്നും ഇല്ലായിരുന്നല്ലോ.
അല്ല, അപ്പൊ ഞങ്ങള് പാപ്പുന് കള്ളപ്പം ഓർഡർ ചെയ്തു. അപ്പൊ കള്ളപ്പം കഴിക്കുമ്പോ നൂനി അയ്യോ വെള്ളം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കാൻ കേട്ടോ. അപ്പൊ വെള്ളമൊന്നും കുടിക്കാൻ കുട്ടിക്ക് സമയമില്ല. അപ്പോഴേക്കൊന്നും വായിലുള്ള പീസ് അവിടെ വെച്ചിട്ട് തന്നെ അടുത്ത പീസ് കയറ്റുക. അപ്പൊ ഞങ്ങൾ അതും പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നിധിക്കുള്ള ഫുഡ് വന്നു. നിധി പറഞ്ഞിരുന്നത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ ആയിരുന്നു. അപ്പൊ അവൻ ആദ്യം വന്നു. അച്ചുക്കുട്ടിക്ക് പൊറോട്ടയായിരുന്നു, ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിൻ്റെ ഇടയിൽ വർത്താനം പറയുന്നുണ്ട്. ഫുഡ് കിട്ടാനൊക്കെ കുറച്ച് ഡിലേ ഉണ്ട്. അതിപ്പോൾ എല്ലാ റെസ്റ്റോറൻറ്റിലായാലും അത്യാവശ്യം ഡിലേ ഉണ്ടാവും. അതേപോലെ തന്നെ ചെറിയൊരു ഡിലേ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ അവരെ കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിധി ഭയങ്കര കാര്യമായിട്ട് ഫോണിലും കുത്തിക്കൊണ്ടിരിക്കുവാ, ഇതെന്താ വരാത്തത് എന്താ വരാത്തതെന്നുള്ള നിലയ്ക്ക് കേട്ടോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കലെ അവൻ്റെ ഫ്രൈഡ് റൈസ് എത്തി. ഫ്രൈഡ് റൈസ് എത്തി ആള് ഭയങ്കര ജാടിയിട്ടൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പൊ ഒരു കാര്യം സംഭവിച്ചു, അത് ഞങ്ങൾ പറയുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും കുട്ടി വെയിറ്റിങ്ങിലാവാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ആ ബിരിയാണി അങ്ങ് തിരിച്ചങ്ങ് കൊടുത്തു വിട്ടു. എന്നിട്ട് അല്ല ഫ്രൈഡ് റൈസ് അപ്പോൾ എന്നിട്ട് വേറെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്. നമ്മളപ്പോഴേ പറഞ്ഞു കലാകാരന്മാരല്ലാത്തവരെ സമൂഹം അംഗീകരിക്കാറില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ അവൻ സംഭവിച്ചു. പാവത്തിനൊന്നും കിട്ടാതെ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾക്ക് കിട്ടിയില്ല പിന്നെ അവന് അടുത്ത ഫുഡ് കിട്ടുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ബിരിയാണി വന്നു. ബിരിയാണി ടേസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഉണ്ടായിരുന്നില്ല. കാരണം
സാധാരണ നോർമൽ ഹോട്ടലിൽ കിട്ടുന്ന ആ ടേസ്റ്റ് എനിക്ക് തോന്നിയുള്ളൂ, വലിയ ഇതൊന്നും തോന്നിയില്ല.
ആ പക്ഷെ അപ്പുറത്തിരിക്കുന്ന ചേച്ചിയും കൂടി അത് പറഞ്ഞായിരുന്നു കേട്ടോ, എന്നത്തും ടേസ്റ്റ് ഇല്ല, അത് ഗ്രേവിയിൽ എന്തോ ഫ്ലോപ്ഡ് ആയതാണ്, നമ്മുടെ അൺലക്കെന്ന് തന്നെ പറയാം, അത്രേ ഉണ്ടായിരുന്നു.
പാരഗൺ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രതീക്ഷയോട് കൂടി പോയതാണ്, പക്ഷെ അതങ്ങ് പോയി കിട്ടി.
അത് കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ കയറിയിട്ടുള്ള പാപ്പുന്റെ വിശേഷങ്ങൾ.
അത് നിന്റെ ഇവിടെ ഒരു
ഒരു കിളിയല്ലേ ആ പോയത്?
കണ്ട്
S M Street junction. Okay, yes, this is the S M Street.
അടിയടാ, അടിച്ച് പൊളിക്കവനെ. ആ.
ആഹാ, ഇത് കൊള്ളാലോ. എന്തുവാ?